ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല.
നല്ല ചൂട് ചോറിൽ നല്ല ചെറുപയറിൻ്റെ തോരൻ, ചിലയിടങ്ങളിൽ എനിക്ക് തോന്നുന്നു ഉപ്പേരി എന്നാണ് പറയുന്നത്, പക്ഷെ നമ്മുടെ കൊല്ലം സൈഡിൽ തോരൻ എന്നാണ് പറയുന്നത്. പിന്നെ നല്ല വറ്റൽമുളകൊക്കെ വെച്ച്, നല്ല ചുവന്ന വറ്റൽമുളക് വെച്ച് അരച്ച നല്ല ചമ്മന്തി, നല്ല എരിവുള്ള ചമ്മന്തി. പിന്നെ നമുക്ക് നല്ലൊരു മുട്ട പൊരിച്ചത്, പിന്നെ മാങ്ങ അച്ചാർ. ഒരച്ചാറില്ലെങ്കിൽ പിന്നെ അതൊരു പൊതിച്ചോറാവില്ല. പിന്നെ നല്ല ചാളമീൻ, നല്ല കുരുമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് നല്ല വറുത്തെടുത്തത്. ഇതെല്ലാം കൂടി അങ്ങോട്ട് കെട്ടി പൊതിയായിട്ട് അങ്ങോട്ട് കെട്ടി വെച്ചിട്ട് പിന്നെ അതഴിച്ച് തിന്നുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, എൻ്റെ മോനെ, എനിക്ക് തോന്നുന്നു ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല.
ഈ ഒരു പൊതിച്ചോറിൽ നമ്മുടെ അമ്മയുടെ ആ ഒരു സ്നേഹവും ആ ഒരു സ്വാദും അതൊക്കെയാണ് നമുക്കൊരു പൊതിച്ചോറ് കാണുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
അപ്പോൾ ഈ പൊതിച്ചോറിങ്ങനെ കെട്ടി വെച്ചത് കാരണം എന്നെ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനിത് കഴിച്ചോട്ടെ, എൻ്റെ വീഡിയോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓടി വന്ന് അവൾ കഴിച്ചു. അവൾക്ക് അവളങ്ങനെ അധികം കറികളൊന്നും കൂട്ടാത്ത, പക്ഷേ ഈ പൊതിച്ചോറായതുകൊണ്ടാണെന്ന് തോന്നുന്നത് കഴിച്ചു, നല്ലതുപോലെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.